ഹായ് നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി നോക്കാം. നമ്മളെപ്പോഴും തയ്യാറാക്കുന്ന മുട്ടക്കറിയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ രാവിലെ തയ്യാറാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും അതുപോലെ തന്നെ റൈസിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. പാൻ ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് മീഡിയം സൈസിലുള്ള 2 സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 4 വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യത്തിനായിട്ട് 2 പച്ചമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 5-6 കാഷ്നട്ടും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ സമയം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് മുട്ട ഓരോന്നും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മുട്ടയൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇതിലേക്കൊരു 3 ഏലക്ക, 3 ഗ്രാമ്പു, 2 ചെറിയ കഷ്ണം കറുവപ്പട്ടയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം.
But what is any life if not also a dream? A dream of peace, a dream of
നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
hearing someone say these words. When they really.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തൊന്ന് കറി ലൂസാക്കി എടുക്കണം.
ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ ഈ കറി അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല. കുറച്ച് കട്ടിക്കിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് പുഴുങ്ങിയ മുട്ട ഓരോന്ന് വീതം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അവസാനമായിട്ട് കുറച്ച് കസൂരി മേത്തിയും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്ന് ചൂടാക്കിയിട്ടാണ് പൊടിച്ച് ചേർത്തിട്ടുള്ളത്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും യോഗട്ടും കൂടെ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാനിവിടെ ചേർക്കുന്നില്ല. ഈ സ്റ്റേജിൽ തന്നെ കഴിക്കാൻ ഇത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കില്ലേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും.